ഈ മാസം ഒന്നാം തീയതി മുതലാണ് Ration വ്യാപാരികൾ സ്റ്റോക്ക് എടുക്കൽ നിർത്തിവെച്ചത്. വെള്ളയിൽ സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ നിന്നും Ration സാധനങ്ങൾ യഥാർത്ഥ തൂക്കത്തിലും സർക്കാർ നിശ്ചയിച്ച കൂലിയിലും ലഭിക്കുന്നില്ല എന്നാരോപിച്ചാണ് സ്റ്റോക്കെടുക്കൽ നിർത്തിയത്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി വിതരണത്തിന് സാധനങ്ങൾ ഇല്ലാതായതോടെ Ration കടകളും അടച്ചിട്ടിരിക്കുകയാണ്. പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് Ration ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സപ്ലൈസ് സബ് ഡിപ്പോയ്ക്ക് മുന്നിൽ ധർണാ സമരം നടത്തി.
ഞങ്ങൾക്ക് Ration സാധനം യഥാസമയത്ത് യഥാർത്ഥ അളവിൽ തൂക്കി കിട്ടണമെന്ന് മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. തൂക്കി കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾക്കുണ്ടാകുന്ന വിഷമം, സർക്കാർ പറയുന്ന അളവിൽ ജനങ്ങൾക്ക് സാധനം കൊടുക്കാൻ കഴിയുന്നില്ല. ഓരോ ലോഡിന്റെ മുകളിലും രണ്ട് കിൻഡലും മൂന്ന് കിൻഡലും കുറവ് വരുന്നു.
പൊതുവിപണിയിൽ അരിവില വർദ്ധിക്കുന്ന സമയത്താണ് Ration വിതരണവും നിലച്ചിരിക്കുന്നത്. കാർഡുടമകൾക്ക് കൂടുതൽ അരി Ration കടകൾ വഴി നൽകുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും അതും ഇതുവരെ നടപ്പായില്ല. പൊതുവിപണിയിലെ അരിവില നിയന്ത്രിക്കാൻ Ration അരിയുടെ വില കുറയ്ക്കണമെന്ന് കോർഡിനേഷൻ കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
പൊതുമാർക്കറ്റിൽ അരിയുടെ വില കുറയ്ക്കണമെങ്കിൽ Ration കടയിലൂടെ എല്ലാ കാർഡുടമകൾക്കും മിതമായ വിലക്ക്, അതായത് ഒരു പത്ത് രൂപക്ക് മുപ്പത്തഞ്ച് കിലോ അരിയും എട്ട് രൂപക്ക് പത്ത് കിലോ ഗോതമ്പും കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാകേണ്ടത്.
കോഴിക്കോട് താലൂക്കിലെ മുന്നൂറ്റി ഇരുപതോളം Ration കടകൾ സ്റ്റോക്ക് എടുക്കാതെ സമരം തുടങ്ങിയതോടെ കാർഡുടമകളും ദുരിതത്തിലായി. സാധാരണക്കാരന്റെ ഏക ആശ്രയമായ പൊതുവിതരണ സമ്പ്രദായം പല കാരണങ്ങൾ കൊണ്ടും പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. Indiavision, Kozhikode.